ഞാനൊരിക്കൽ വെറുമൊരു ആളായി ഇന്ത്യയുടെ പാതകൾ തേടി പുറപ്പെട്ടു. പശ്ചാത്തലത്തിൽ പടരുന്ന പച്ചപ്പും കാറ്റിൽ കൊഴിഞ്ഞു വീഴുന്ന ഇലകളും നദികളുടെ ശബ്ദവും പാതയിലെ ചെറിയ ഗ്രാമങ്ങളും എല്ലാം എൻ്റെ ഉള്ളിലെ സന്തോഷത്തിനും ശാന്തിക്കും വഴിയൊരുക്കി. കർണാടകയിലെ മലകളിലൂടെ ഞാൻ കയറി. ഹിമാചലിലെ തണുത്ത കാറ്റിൽ എൻ്റെ ചുണ്ടുകൾ നനഞ്ഞു. വിവിധ ഭാഷകളും വ്യത്യസ്ത സംസ്കാരങ്ങളും ഓരോ നിമിഷവും എൻ്റെ ഹൃദയം തുറന്നു, മനസ്സിന് പുതിയ ഉന്മേഷം നൽകി. മുംബൈയുടെ തിരക്കിലും കൊച്ചിയിലെ ചെറിയ കടകളും പാതകളും നന്ദി എന്നെ പഠിപ്പിച്ചു. ഇന്ത്യയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നീ വെറുമൊരു യാത്രക്കാരനല്ല, നീ ജീവിതം തന്നെ അനുഭവിക്കുന്നു. പശ്ചിമഘട്ടത്തിലെ പാതകളും ദക്ഷിണേന്ത്യയിലെ ചായയും പ്ലാന്റേഷൻസിലെ സുഖകരമായ ശാന്തിയും ഓരോ കാഴ്ചയും ഓരോ മനുഷ്യരും എനിക്ക് പുതിയ എനർജിയും പുതിയൊരു കരുത്തും നൽകി. മഴ പെയ്യുമ്പോൾ പുഴയുടെ ശബ്ദം കേൾക്കുമ്പോൾ ഓരോ തുള്ളിയും ഓരോ ചുവടും ഓരോ ശ്വാസവും എനിക്ക് പഠിപ്പിച്ചു, നീ ജീവിക്കുന്നു, നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു വലിയ കുന്നിൻ്റെ ഉച്ചിയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ലോകം വലിയതാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷേ എൻ്റെ ലോകം, എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ സ്വയം എല്ലാം എല്ലാം എൻ്റെ കൂടെയുണ്ട്. ഓരോ പാതയും ഓരോ നിമിഷവും എൻ്റെ ആത്മാവ് ശക്തമാകുന്നു, എൻ്റെ ഹൃദയം തുറക്കുന്നു. പാത അവസാനിക്കുമ്പോൾ സന്ധ്യയുടെ വെളിച്ചം പാതയിൽ വീഴുന്നു. ഞാൻ തിരിച്ചറിയുന്നു, ഇന്ത്യയുടെ ഓരോ കുന്നും നദികളും ഗ്രാമങ്ങളും എന്നെ എൻ്റെ.